നമസ്കാരം. ബിഗ് ബോസ് ഏഴാം സീസണിൽ നിന്ന് പുറത്തിറങ്ങിയത് പിന്നാലെ വീണ്ടും വിവാദങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണിപ്പോൾ മലയാളികളുടെ സ്വന്തം renusudhi. മകനെ റിതപ്പനെ കാണാതിരിക്കാൻ കഴിയില്ല എന്നും ട്രോമയിലാണെന്നും പറഞ്ഞാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും കരഞ്ഞുകൊണ്ട് renusudhi പുറത്തിറങ്ങുന്നത്. മുപ്പത്തഞ്ച് ദിവസങ്ങൾ ബിഗ് ബോസിൽ നിന്നെങ്കിലും കാര്യമായ പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ രേണുവിന് സാധിച്ചിരുന്നില്ല. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ അഭിമുഖങ്ങളും അഭിനയവും റീൽസ് ഷൂട്ടുമൊക്കെയായി രേണു വീണ്ടും സമൂഹമാധ്യമങ്ങളിൽ സജീവവുമായി. ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ വൻ നെഗറ്റീവ് ആയിട്ടാകും തിരിച്ചു വരിക എന്ന് കരുതിയ renusudhi പുറത്തിറങ്ങിയത് കൂടുതൽ ആളുകളുടെ സ്നേഹം നേടിക്കൊണ്ടാണ്. ബിഗ് ബോസിന് ശേഷം തന്റെ ആദ്യത്തെ വിദേശയാത്രയും രേണു നടത്തി. നിലവിൽ ഒരു റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനു വേണ്ടി renusudhi ദുബായിലാണുള്ളത്. papilon എന്ന റെസ്റ്റോറന്റിൽ രേണു നൃത്തം ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നപ്പോൾ നിരവധി പേരാണ് പരിഹാസവുമായി രംഗത്ത് വന്നിരുന്നത്. രേണു ബാർ ഡാൻസ് കളിക്കാൻ പോയതാണ് എന്നായിരുന്നു ആക്ഷേപം. കഴിഞ്ഞ ദിവസം മദ്യക്കുപ്പി കയ്യിൽ വെച്ചുള്ള ഡാൻസ് വീഡിയോ പുറത്തു വന്നതോടെ renusudhi മദ്യപിച്ച് പോലീസ് പിടിച്ചെന്നും ആശുപത്രിയിലാണെന്നുമാണ് പ്രചാരണം. പല യൂട്യൂബ് ബ്ലോഗർമാരും ഇത്തരത്തിൽ വീഡിയോകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് സത്യാവസ്ഥ എന്ന് വെളിപ്പെടുത്തി ദുബായിൽ നിന്ന് ഇപ്പോൾ രേണു തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. രേണുസുധിയുടെ വാക്കുകൾ ഇങ്ങനെ: എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടുമില്ല. ഞാൻ ആശുപത്രിയിലുമല്ല. കുറെ വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ചിതൽ വ്ളോഗും മോനു സത്യനും ഇവരാണ് മൂന്ന് പ്രധാനപ്പെട്ട ആളുകൾ. ബാക്കി കുറെ നട്ടാൽ കുരുക്കാത്ത കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് എനിക്കെതിരെ വീഡിയോ ഇടാൻ. അവരുടെ പേര് പോലും ഞാൻ പറയാനുള്ള യോഗ്യത അവർക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇവരുടെയൊക്കെ വീടിന്റെ മുന്നിൽ എഴുതി വെക്കണം renusudhi ഈ വീടിന്റെ ഐശ്വര്യമെന്ന്. കാരണം എന്നെ വെച്ച് നെഗറ്റീവ് പറഞ്ഞ് കാശുണ്ടാക്കുന്നുണ്ട് ഇവർ കുറെ. നാണമുണ്ടോ ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത കള്ളത്തരം പറയാൻ? എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് papilon എന്ന ഫാമിലി ബാർ റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയാണ്. ഞാനൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് അവർ എന്നെ വിളിച്ചത്. ഫാമിലി ആയിട്ട് വന്ന് ഫുഡ് കഴിക്കാനും ഡ്രിങ്ക്സ് കഴിക്കാനും വരുന്ന സ്ഥലമാണ്. കഴിക്കേണ്ടവർ കഴിച്ചാൽ മതി, അല്ലാത്തവർ കഴിക്കേണ്ടെന്നേ. പിന്നെ ഞാൻ അഭിനയിച്ച കാര്യം, പരുമല ചെരുവിലെ എന്ന പാട്ടിനെ അഭിനയിച്ചത് ഇവരുടെ പ്രൊമോഷൻ ആയിരുന്നു. കള്ള് കുടിക്കുന്നതായിട്ട് നമ്മൾ അഭിനയിക്കണം. അഭിനയിക്കേണ്ട സ്ഥലത്ത് നമ്മൾ അഭിനയിച്ചല്ലേ പറ്റൂ. ഞാൻ ഇതിനു മുൻപും അഭിനയിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ അഭിനയിച്ചതാണ്. അതിന് ഞാൻ കള്ള് കുടിച്ച് വെളിവില്ലാതെ വഴിയിൽ കിടന്നു, ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു, ആശുപത്രിയിൽ അഡ്മിറ്റാക്കി എന്നൊക്കെ പറയുന്നു. അതിനൊപ്പം ഒരു ഫോട്ടോ കൂടിയുണ്ട്, ഇഞ്ചക്ഷൻ എടുത്ത് ഞാൻ കിടക്കുന്നത്. അത് കണ്ടപ്പോഴാണ് പ്രതികരിക്കാൻ തോന്നിയത്. നാണമുണ്ടോ ഈ നാണം കെട്ടവന്മാർക്ക് എന്നാണ് ചോദിക്കാനുള്ളത്. ഇനി ഇതെടുത്തിട്ട് അലക്കിയാലും കുഴപ്പമില്ല. എന്നെ സ്നേഹിക്കുന്നവർക്ക് മറുപടി പറയുക എന്നത് എന്റെ ഉത്തരവാദിത്തമാണ്, അതുകൊണ്ട് പറയുന്നതാണ്. പിന്നെ എന്നെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാനിവിടെ തന്നെയുണ്ട്. പതിനൊന്നാം തീയതി ഉച്ച കഴിഞ്ഞ് നാട്ടിലേക്ക് പോകും. അതേസമയം renusudhi ജീവിതത്തിൽ ആദ്യമായി നടത്തിയ ഇന്റർനാഷണൽ ട്രിപ്പാണ് വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നത്. ദുബായിലേക്കായിരുന്നു രേണുവിന്റെ ആദ്യ യാത്ര. ഒരു റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനത്തിനാണ് രേണു ദുബായിൽ എത്തിയിരുന്നത്. അവിടെ നൃത്തം ചെയ്യുന്ന വീഡിയോ ആണ് സമൂഹമാധ്യമങ്ങൾ വൈറലായത്. ഇതിന് പിന്നാലെയാണ് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ എത്തിയത്. അവിടെ എത്തിയതിനു ശേഷം ഡാൻസ് വീഡിയോകൾ വലിയ വിവാദമാണ് ഉണ്ടായത്. രേണു ബാർ ഡാൻസർ ആയിട്ടാണ് ദുബായിൽ എത്തിയതെന്ന രീതിയിൽ വലിയ പ്രചാരണവും നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ താൻ ദുബായിൽ വന്നത് ഒരു ഫാമിലി റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയാണെന്നും ഡാൻസ് കളിക്കുന്നത് വലിയ തെറ്റൊന്നുമല്ലെന്നും renusudhi മറുപടിയും നൽകിയിരുന്നു. ആ പരിപാടിയിൽ കുടുംബങ്ങളുടെ സാന്നിധ്യത്തിലാണ് താൻ ഡാൻസ് കളിച്ചതെന്നും രേണു വ്യക്തമാക്കുന്നുണ്ട്. റീച്ചില്ലാത്ത വ്ളോഗേഴ്സാണ് തനിക്കെതിരെ പ്രവർത്തിക്കുന്നതെന്നും രേണു ആരോപിച്ചു. എന്നാൽ ഈ വിവാദങ്ങൾക്ക് പിന്നാലെ വന്ന പുതിയൊരു വീഡിയോയും വിവാദമായിരുന്നു. ഒരു കയ്യിൽ കള്ളുകുപ്പിയും പിടിച്ച് സ്ഫടികം സിനിമയിലെ പരുമലച്ചെരുവിലെ എന്ന ഗാനത്തിനാണ് രേണു നൃത്തം ചെയ്തത്. റെസ്റ്റോറന്റിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് രേണുവിന്റെ നൃത്ത വീഡിയോ ഷെയർ ചെയ്തിരുന്നത്. ഉർവശിയെ അനുകരിച്ച് ഒരു കയ്യിൽ കള്ളുകുപ്പിയുമായാണ് രേണുവിന്റെ നൃത്തമുണ്ടായത്. ഈ വീഡിയോയ്ക്കെതിരെ വലിയ വിമർശനങ്ങളാണ് വന്നത്. അതേസമയം വിമർശന കമന്റുകൾ വലിയ തോതിൽ വന്നതോടെ കമന്റ് ബോക്സും ഓഫാക്കി. തൊലിക്കെട്ടി അപാരം, ഹിപ്പോപ്പൊട്ടാമസ് തോറ്റുപോകുമെന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരുന്നത്. രേണുവിനെ പിന്തുണച്ചും ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. സണ്ണി ലിയോൺ അല്പവസ്ത്രം ധരിച്ച് നൃത്തം ചെയ്യുന്നതിൽ ആർക്കും കുഴപ്പമില്ലെന്നും രേണു നൃത്തം ചെയ്യുമ്പോൾ മാത്രമാണ് എല്ലാവർക്കും പ്രശ്നമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. രേണുവിനെ പിന്തുണച്ചു വന്ന ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: renusudhi ബാറിൽ ഡാൻസ് കളിച്ചത്രേ. അല്ല, അതിനിപ്പം നിങ്ങൾക്കെന്താണ്? സണ്ണി ലിയോണിനെയും തമന്നയുടെയും ഐറ്റം ഡാൻസും കണ്ടപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ സുഖക്കുറവും ബുദ്ധിമുട്ടും ഒന്നും തോന്നിയില്ലേ? renusudhi, അവർക്ക് നമ്മളെല്ലാവരെയും പോലെ തന്നെ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് ഡാൻസ് ചെയ്യാം. അതിപ്പോ സ്റ്റേജിലോ ബാറിലോ വീട്ടിലോ അവർക്ക് എവിടെയോ സൗകര്യമെന്ന് വെച്ച് അവിടെ അങ്ങനെ ചെയ്യാം. ബാറിൽ ഡാൻസിന്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു, നന്നായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് papilon എന്ന റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനായി renusudhi ദുബായിലേക്ക് പോയതും അവിടെ നിന്നുള്ള വീഡിയോകളും തന്നെയാണ്. റെസ്റ്റോറന്റും ബാറും കൂടി ചേർന്നതാണ് papilon എന്ന സ്ഥാപനം. അവിടെ പാട്ടിനൊപ്പം ചുവട് വെക്കുന്ന തന്റെ വീഡിയോകൾ രേണു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ശേഷം ബാർ ഡാൻസറായി ജോലി കിട്ടിയോ എന്നുള്ള തരത്തിൽ നിരവധി വിമർശനങ്ങൾ വന്നിരുന്നു. രേണു അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. രേണുവിനെതിരെ നടക്കുന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ച് മുൻ ബിഗ് ബോസ് താരമായ യൂട്യൂബറായ സായി കൃഷ്ണയും രംഗത്തെത്തിയത് ചർച്ചയായിരുന്നു. റെസ്റ്റോറന്റ് ആണെങ്കിലും ബാറാണെങ്കിലും വലിയ വിഷയമൊന്നുമില്ലെന്നും ബിഗ് ബോസിൽ നിന്നും പുറത്തു വരുന്നവർക്കെല്ലാം ഇങ്ങനെ ദുബായ് അവസരം വരുന്നത് പതിവാണെന്നാണ് സായി കൃഷ്ണ അനുകൂലിച്ച് പറഞ്ഞത്.